നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച
ബ്രേക്ക് ആവുന്നു.
hare krishna.
നന്ദഗോപകുമാരായ ഗോവിന്ദായ നമഃ.
ബ്രേക്ക് ആവുന്നു പ്രഭുജി, കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല പ്രഭുജി, കട്ടായി പോകുന്നു.
hare krishna, ഇപ്പൊ കേൾക്കാമോ?
കേൾക്കാം പ്രഭുജി.
കേൾക്കാം.
എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കുക. ലീല മാതാജി മ്യൂട്ട് ചെയ്ത് വെച്ചു. യോ അവിജ്ഞാതാ ഹൃദസ്തസ്യ പുരുഷസ്യ സഖേശ്വരഃ യന്ന വിജ്ഞായതേ പുംഭിർ നാമഭിർവാ ക്രിയാഗുണൈഃ. യദാ ജികൃഷൻ പുരുഷഃ കാർഷ്ണ്യേന പ്രകൃതേർഗുണാൻ നവദ്വാരം ദിഹസ്താംഘ്രി തത്രാമനുദസസ്ഥിതി.
ബുദ്ധിം തു പ്രമദാം വിദ്യാൻ മമാഹം ഇതി യത്കൃതം യാമധിഷ്ഠായ ദേഹേസ്മിൻ പുമാൻ ഭുങ്ക്തേ അക്ഷഭിർഗുണാൻ. സഖായ ഇന്ദ്രിയഗണ ജ്ഞാനം കർമ്മ ച യത്കൃതം സഖ്യസ്തത് വൃത്തയ പ്രാണ പഞ്ചവൃത്തിർയഥോരഗഃ. ബൃഹദ്ബലം മനോവിദ്യാത് ഉഭയേന്ദ്രിയനായകം പഞ്ചാല പഞ്ചവിഷയ യന്മധ്യേ നവകം പുരം. വിവർത്തനം വായിച്ചോളൂ
hare krishna പ്രഭുജി, hare krishna,
വായിച്ചോളൂ പ്രഭു.
hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം നാല് ശ്ലോകം മൂന്ന്. hare krishna. ശ്രീകൃഷ്ണായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ അവിജ്ഞാതാഭൂതസ്യ പുരുഷസ്യ സകേശ്വര യദേന വിജ്ഞായ ദേവം വീർനാമഭീർവാ ക്രിയാഗുണൈഃ. വിവർത്തനം. അജ്ഞാതനെന്ന് ഞാൻ വിവരിച്ച വ്യക്തി ജീവസത്തയുടെ യജമാനനും ശാശ്വത സുഹൃത്തുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. ജീവസത്തകൾക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഭൗതിക നാമങ്ങളാലോ കർമ്മങ്ങളാലോ യോഗ്യതകളാലോ ബോധ്യമാക്കാൻ കഴി കഴിവി കഴിവില്ലാത്തതിനാൽ ആ ബദ്ധാത്മാക്കൾക്ക് അദ്ദേഹം അനന്തമായി അജ്ഞാതനായി തുടരുന്നു. ശ്ലോകം നാല്. യഥാ ജഗൃക്ഷൻ പുരുഷ കാർഷിന്യേന വൃദ്ധേർഗുണാൻ നവദ്വാരം ധീഹസ്താംഘ്രിം തത്രാമനുതാം സാധതി. വിവർത്തനം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അവയുടെ സമഗ്രതയിൽ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ജീവസത്ത അതിനുള്ള അനേകം ശരീരരൂപങ്ങളിൽ ഒൻപത് കവാടങ്ങളും രണ്ട് കൈകളും രണ്ട് കാലുകളുമുള്ള രൂപം സ്വീകരിക്കാൻ മുൻഗണന നൽകുന്നു. അപ്രകാരം അവൻ ഒരു മനുഷ്യജീവിയോ ദേവനോ ആകാൻ ഇച്ഛിക്കുന്നു. ശ്ലോകം അഞ്ച്. ബുദ്ധിം തു പ്രമദാം വിദ്യാത് മമ അഹം വിധിം യത് കൃതം യ അധിഷ്ഠായ ദേഹേ അസ്മിൻ ഭൂമാൻ ഭുക്തേ അക്ഷിഭിർഗുണാൻ. വിവർത്തനം. മഹാമുനി നാരദൻ തുടർന്ന് ഇത് സംബന്ധിച്ച് ഇവിടെ കൊടുത്തിട്ടുള്ള പ്രമദ എന്ന വാക്ക് ഭൗതിക ബുദ്ധിയെ അഥവാ അജ്ഞാതയെ പരാമർശിക്കുന്നു. അത് അത്തരത്തിൽ ഗ്രഹിക്കണം. ഇത്തരം ബുദ്ധിയെ ശരണം പ്രാപിക്കുന്ന ഒരുവൻ ശരീരമാണ് താനെന്ന് നിരൂപിക്കുന്നു. ഞാൻ എന്നും എന്റേതെന്നുമുള്ള ബൗദ്ധിക അവബോധത്തിന്റെ പ്രേരണയാൽ അവൻ അവന്റെ ഇന്ദ്രിയങ്ങളിലൂടെ സന്തോഷവും ക്ലേശവും അനുഭവിക്കാൻ ആരംഭിക്കുന്നു. അപ്രകാരം ജീവസത്ത കുരുക്കിലാകുന്നു. ശ്ലോകം ആറ്. സഖായ ഇന്ദ്രിയ ഗണ ജ്ഞാനം കർമ്മ ചായതേ കൃതം സഖ്യാം തത് വൃത്തയാം പ്രാണ പഞ്ചവൃത്തിർയതോരക. വിവർത്തനം. അഞ്ച് പ്രവർത്തനേന്ദ്രിയങ്ങളും ജ്ഞാന ജ്ഞാനാർജനത്തിനുള്ള പഞ്ചേന്ദ്രിയങ്ങളും പുരഞ്ജനിയുടെ പുരുഷ സുഹൃത്തുക്കളാണ്. ജ്ഞാനം നേടാനും കർമ്മങ്ങളിൽ മുഴുകാനും ഈ ഇന്ദ്രിയങ്ങൾ ജീവസത്തയെ സഹായിക്കുന്നു. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്ത്രീ സുഹൃത്തുക്കളും അഞ്ച് ഫണങ്ങളുണ്ടെന്ന് നേരത്തെ വർണ്ണിച്ച സർപ്പം അഞ്ച് ചം അഞ്ച് ചംക്രമണ പ്രക്രിയയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന പ്രാണവായുവാണ്. ശ്ലോകം ഏഴ്. ബൃഹദ്ബലം മനോവിദ്യാത് ഉഭയേന്ദ്രിയനായകം പഞ്ചാല പഞ്ചവിഷ യദ് മധ്യേ നവകം പുരം. വിവർത്തനം. പതിനൊന്നാമത്തെ പരിചാരകനായ മനസ്സാണ് മറ്റുള്ളവർക്ക് കൽപ്പനകൾ നൽകുവാൻ നൽകുന്നവൻ. ജ്ഞാന സമ്പാദനത്തിനും കർമ്മ നിർവഹണത്തിലും അവനാണ് മറ്റുള്ളവരുടെ നായകൻ. അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളും ആസ്വദിക്കപ്പെടുന്ന അന്തരീക്ഷമാണ് പഞ്ചാല രാജ്യം. പഞ്ചാല രാജ്യത്തിനുള്ളിലാണ് ഒമ്പത് കവാടങ്ങളുള്ള ശരീരത്തിന്റെ നഗരം. hare krishna hare krishna പ്രഭുജി.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ ഇവിടെ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് പുരഞ്ജനോപാഖ്യാനം, പുരഞ്ജനന്റെ കഥയിലൂടെ ആത്മീയ തത്വങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഉപദേശങ്ങൾ കേട്ടതിനു ശേഷം പ്രാചീന ബർഹിഷത്ത് നാരദ മഹർഷിയോട് പറയുന്നതാണ് ഈ അധ്യായത്തിന്റെ തുടക്കം. പക്ഷെ എനിക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതിന്റെ തത്വം പൂർണ്ണമായിട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആത്മീയമായിട്ട് വളരെ ഉയർന്ന വ്യക്തികൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എന്നെ പോലെയുള്ള ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ച് നടക്കുന്ന വ്യക്തികൾക്ക് അത് അത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പ്രാചീന ബർഹിഷത്ത് നാരദ മഹർഷിയോട് പറഞ്ഞു. അപ്പോൾ നാരദ മഹർഷി ആ പുരഞ്ജനോപാഖ്യാനം, പുരഞ്ജനന്റെ കഥയിലെ തത്വം ഒന്നുകൂടി പ്രാചീന ബർഹിഷത്തിന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്.
അപ്പോൾ പുരഞ്ജനന്റെ കഥയിൽ പറഞ്ഞിട്ടുള്ള വിവരണങ്ങളെയും അതിന്റെ തത്വം അനുസരിച്ച് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. ഓരോ കഥാപാത്രങ്ങളുടെയും അർത്ഥം എന്താണ്, ആ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്, അതിന്റെ തത്വം എന്താണ് എന്നാണ് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ, രണ്ടാമത്തെ ശ്ലോകത്തിൽ പുരഞ്ജനൻ ആരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുരഞ്ജനൻ എന്ന് പറയുന്നത് എല്ലാ ജീവാത്മാക്കളുമാണ്. ഈ ഭൗതിക ലോകത്തിൽ വന്ന് വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ. നാരദ മഹർഷി പറയുന്നത് ഏക ദ്വി ത്രി ചതുഷ്പാദം ബഹുപാദം അപാദകം. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഒരു കാലുള്ള ജീവിയായിട്ട്, രണ്ട് കാലുള്ള ജീവിയായിട്ട്, മൂന്ന് കാലുള്ള ജീവിയായിട്ട്, നാല് നാല് കാലുള്ള ജീവിയായിട്ട്, ബഹുപാദം അനേകം കാലുകളുള്ള ജീവികളായിട്ട്, അപാദകം കാലുകളല്ല കാലുകളൊന്നുമില്ലാത്ത ജീവികളായിട്ട് ശരീരം സ്വീകരിക്കുന്ന എല്ലാ ജീവാത്മാക്കളെയുമാണ് പുരഞ്ജനൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുരഞ്ജനനുണ്ടായ അനുഭവം എല്ലാ ശരീരത്തിലും ഉണ്ടാകുന്നതാണ്. ഒരു ഭൗതിക ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ എല്ലാ ജീവികൾക്കും അനുഭവപ്പെടുന്ന കാര്യമാണ് ഇവിടെ പുരഞ്ജനൻ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു രാജാവിന് മാത്രം അനുഭവപ്പെടുന്ന ഒരു രാജാവിന്റെ കഥ മാത്രമല്ല, ഒരു ശരീരത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഒരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ എല്ലാ ജീവാത്മാക്കൾക്കും അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ് നാരദ മഹർഷി പുരഞ്ജനന്റെ രൂപത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുരഞ്ജനൻ എന്ന് പറയുന്നത് ശരീരം സ്വീകരിച്ചിട്ടുള്ള ജീവാത്മാവാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ള ശ്ലോകങ്ങളിൽ മറ്റ് കഥാപാത്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പറയുന്നത് അവിജ്ഞാതം, അവിജ്ഞാതൻ എന്ന് പറഞ്ഞിട്ടുള്ള സുഹൃത്തിനെ കുറിച്ചാണ്. യോ അവിജ്ഞാതാഹൃതസ്തസ്യ പുരുഷസ്യ സഖേശ്വര യന്ന വിജ്ഞായതേ പുംഭിർ നാമഭിർവാ ക്രിയാഗുണൈ. അവിജ്ഞാതൻ എന്നുള്ള സുഹൃത്തായിട്ട്, അവിജ്ഞാത സഖ, പുരഞ്ജനന് ഒരു അവിജ്ഞാതൻ എന്ന് പറഞ്ഞിട്ടുള്ള സുഹൃത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല, അതാണ് അവിജ്ഞാതൻ എന്ന് പറഞ്ഞ സുഹൃത്തിന്റെ പ്രത്യേകത. ആ സുഹൃത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് ആർക്കും അറിയാൻ സാധിക്കുകയില്ല എന്ന് നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സുഹൃത്ത് ആരാണെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. യോ അവിജ്ഞാതാഹൃതസ്യ പുരുഷസ്യ സഖേശ്വര, എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ ജീവാത്മാവിന്റെയും, പുരുഷൻ എന്നിവിടെ പറഞ്ഞിട്ടുള്ളത് ജീവാത്മാവിനെയാണ്. പുരുഷസ്യ സഖേ, ജീവാത്മാവിന്റെ കൂടെ സുഹൃത്തുണ്ട്, ഒരു സുഹൃത്തുണ്ട്.
സുഹൃത്ത് മാത്രമല്ല, അദ്ദേഹം ആ ജീവാത്മാവിന്റെ യജമാനനുമാണ്. സഖേശ്വര, സുഹൃത്തുമാണ് ഈശ്വരനുമാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യജമാനനുമാണ്. അപ്പോൾ ജീവാത്മാവിന്റെ സുഹൃത്തും യജമാനനുമായിട്ടിരിക്കുന്ന ആ വ്യക്തിയെയാണ് ഞാൻ അവിജ്ഞാതൻ എന്നുള്ള എന്ന് പറഞ്ഞ സഖാവായിട്ട്, സുഹൃത്തായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതാരാണ്? അത് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അല്ലെ? ഭഗവത്ഗീതയിൽ ഞാൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തായിട്ടിരിക്കുന്നു. സർവലോക മഹേശ്വരം, സുഹൃത്ത് സുഹൃത്ത് മാത്രമല്ല, അദ്ദേഹം ഈശ്വരനുമാണ്, യജമാനനുമാണ് എന്നവിടെയും പറയുന്നുണ്ട്.
ശരിക്ക് കേൾക്കുന്നു
അതേ സുഹൃത്ത് തന്നെയാണ് പരമപുരുഷനായിട്ടുള്ള ഭഗവാനാണ്. പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെയും ഇരിക്കുന്ന ഭഗവാൻ തന്നെയാണ് അവിജ്ഞാതൻ എന്ന് പറഞ്ഞിട്ടുള്ള സുഹൃത്ത് എന്ന് പറഞ്ഞു. കേൾക്കുന്നില്ല?
കേൾക്കുന്നു കേൾക്കുന്നില്ല.
കേൾക്കാമോ?
കേൾക്കാം.
കേൾക്കണില്ല പ്രഭുജി, കേൾക്കുന്നില്ല ഇപ്പോഴും.
മുറിഞ്ഞു മുറിഞ്ഞു കേൾക്കാം.
ചില ചില സമയത്താണ് മുറിഞ്ഞു മുറിഞ്ഞു കേൾക്കുക.
കേൾക്കുന്നുണ്ട് പ്രഭുജി.
കേൾക്കാം പ്രഭുജി. hare krishna.
Okay, yes. അപ്പോൾ അവിജ്ഞാതൻ എന്ന് പറയുന്ന സുഹൃത്ത് ഭഗവാൻ തന്നെയാണ്. ആ സുഹൃത്തിന്റെ പ്രത്യേകതയും ഇവിടെ നാരദ മഹർഷി പറയുന്നുണ്ട്. എന്ന വിജ്ഞായതേ പുംഭിർ.
ഇല്ല പ്രഭുജി, വീണ്ടും ബ്രേക്ക് ആവുന്നുണ്ട് സൗണ്ട്.
ബ്രേക്ക് ആവുന്നു.
യെസ്, സ്ഥലം മാറിയിരിക്കാം. അവിടെ ഇപ്പൊ കേൾക്കാമോ? hare krishna, ഇപ്പൊ കേൾക്കാമോ?
കേൾക്കാം പ്രഭുജി.
കേൾക്കുന്നുണ്ട് പ്രഭുജി, കേൾക്കാം.
യെസ്. അപ്പോൾ അവിജ്ഞാതൻ എന്ന സുഹൃത്തിന്റെ പ്രത്യേകതയും നാരദ മഹർഷി പറയുന്നുണ്ട്. എന്ന വിജ്ഞായതേ പുംഭിർ നാമഭിർ വാ ക്രിയാഗുണൈ. ആ സുഹൃത്തിനെ കുറിച്ച് സാധാരണഗതിയിൽ ഒരു ജീവാത്മാവിന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. എൻ ന വിജ്ഞായതേ, ന വിജ്ഞായതേ എന്നാണ് പറയുന്നത്. യെസ്, ലീല മാതാജി മ്യൂട്ട് ചെയ്യും. സാധാരണ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ അജ്ഞാതമായിട്ടുള്ള സുഹൃത്തിനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് പറയും. ഭഗവാനെ നമ്മൾക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് പറയും, ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അത് ശ്രീകൃഷ്ണ നാമാദി ന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ആ സുഹൃത്തിന് അവിജ്ഞാതൻ എന്നുള്ള പേര് കൊടുത്തിട്ടുള്ളത്, അറിയാൻ സാധിക്കാത്തവൻ.
ഒരൊറ്റ മാർഗത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. മറ്റു മാർഗങ്ങളിലൂടെ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭക്ത്യാമാം അഭിചാര, ഭക്തി സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ആരൊക്കെയാണോ ഭക്തി ചെയ്യുന്നത് അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ ഭക്തിയിലേക്ക് വരാതെ ഒരു വ്യക്തിക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് സുഹൃത്തിന് അവിജ്ഞാതൻ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഒരു ജീവാത്മാവ് ആദ്യമായിട്ട് കൈക്കൊള്ളുന്ന ശരീരത്തിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ശരീരം സ്വീകരിക്കുന്നത് എന്ന് നേരത്തെ നാരദ മഹർഷി പറഞ്ഞു. ഭഗവാനിൽ നിന്ന് വേറിട്ട് ആസ്വദിക്കണം, ഭഗവാനെ കൂടാതെ ഞാൻ എന്നുള്ള നിലയ്ക്ക് ഭഗവാന്റെ ആശ്രയമില്ലാതെ ഭഗവാന്റെ സഹായമില്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കണം, ഭൗതിക ലോകത്തെ ആസ്വദിക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് ഒരു ജീവാത്മാവ് ഒരു ഭൗതിക ശരീരം സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞു. അതാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യഥാ അജികൃഷൻ പുരുഷ കാർഷ്ണ്യേന പ്രകൃതേർഗുണാൻ. ഭൗതിക ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ വിചാരിക്കുന്ന ജീവാത്മാവ് പ്രകൃതി ഗുണങ്ങളിൽ വന്നുപെടുന്നു എന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ വന്നുപെടുന്നു. ആ പ്രകൃതി നിർമ്മിച്ചു കൊടുത്ത ശരീരമാണ് സ്വീകരി ആസ്വദിക്കും ഭൗതിക ലോകം ആസ്വദിക്കുന്നതിന് വേണ്ടി ആ ജീവൻ സ്വീകരിക്കുന്നത്. അതിൽ ആദ്യം തന്നെ സ്വീകരിക്കുന്നത് മാനുഷിക രൂപമാണ് എന്നുള്ള കാര്യം ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. നവദ്വാരം ദിഹസ്താംഗ്രി തത്ര മനുത സാത്വിതി. ആദ്യമായിട്ടൊരു ജീവാത്മാവ് സ്വീകരിക്കുന്നത് രണ്ട് കൈകളും രണ്ട് കാലുകളും ഒൻപത് ദ്വാരങ്ങളുമുള്ള ശരീരമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് മനുഷ്യ ശരീരമാകാം, അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരവുമാകാം. രണ്ട് കാലുകളും രണ്ട് കൈകളും ഒൻപത് ദ്വാരങ്ങളുമുള്ള മാനുഷിക രൂപം, മനുഷ്യ രൂപത്തിലുള്ള ശരീരങ്ങളും ദേവന്മാരുടെയും ശരീരമാകാം. അങ്ങനെയുള്ള ഏറ്റവും ഉയർന്ന ശരീരമാണ് ഒരു ജീവാത്മാവ് ആദ്യം സ്വീകരിക്കുന്നത്. ആദ്യം മൃഗങ്ങളുടെ ശരീരമല്ല സ്വീകരിക്കുന്നത്, ആദ്യം മാനുഷികമായിട്ടുള്ള രൂപമാണ് സ്വീകരിക്കുന്നത്. ആ മാനുഷിക ശരീരത്തിൽ ഉണ്ടാകുന്ന ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് മറ്റു വ്യത്യസ്ത ശരീരങ്ങളിലേക്ക് ജീവാത്മാവ് അധപ്പതിച്ചു പോകുന്നത് എന്ന് പറയും. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ എത്തിയിട്ട് വീണ്ടും ഭഗവാനിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കാതെ കൂടുതൽ കൂടുതൽ ഭൗതിക വിഷയങ്ങളെ ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഓരോ വ്യത്യസ്ത ശരീരങ്ങളും ഒരു ജീവാത്മാവ് സ്വീകരിക്കുന്നത് എന്ന് പറയും. ആ ശരീരത്തിലുള്ള ഇച്ഛയ്ക്കനുസരിച്ച് അടുത്ത ശരീരം സ്വീകരിക്കും. ഇച്ഛാ ഇച്ഛാ ദ്വേഷസമുദ്ദേന ദ്വന്ദ്മോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തവ. അപ്പോൾ ആദ്യമായിട്ട് ജീവാത്മാവിന് കിട്ടുന്നത് ഏറ്റവും ഉയർന്ന ശരീരമാണ്. മനുഷ്യ ശരീരമോ ദേവശരീരമോ കിട്ടും. അതിലുള്ള ആഗ്രഹങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസരിച്ചാണ് അടുത്ത ശരീരം കിട്ടുന്നത്. കർമ്മണ ദൈവനേത്രേണ ജന്തുർദേഹോപപത്തയെ.
എന്ന് പറയുന്നു. അപ്പോൾ ആദ്യം അധപ്പതിച്ച ശരീരമല്ല ജീവാത്മാവിന് കിട്ടുന്നത്, ആദ്യം ഉയർന്ന ശരീരം തന്നെയാണ് ജീവാത്മാവിന് കിട്ടുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി പറയുന്നത് എന്താണ് ബുദ്ധി? ആ പുരഞ്ജനന്റെ പത്നിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുരഞ്ജനന്റെ പത്നിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പ്രമദാം ബുദ്ധിയാണ് എന്നാണ് പറയുന്നത്. ബുദ്ധിം തു പ്രമദാം വിദ്യ, തലതിരിഞ്ഞ ബുദ്ധിയാണ്, അതായത് മിഥ്യാബുദ്ധിയാണ്, ഭൗതിക ബുദ്ധിയാണ് പുരഞ്ജനന്റെ പത്നിയായിട്ട് പറഞ്ഞിട്ടുള്ളത്, രാജ്ഞിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ബുദ്ധി എന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള ബുദ്ധിയല്ല, ഇത് പ്രമദാം ആ തെറ്റിദ്ധാരണയിലുള്ള ബുദ്ധിയാണ്, അല്ലെങ്കിൽ അജ്ഞാനത്തെയാണ് ഇവിടെ ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭൗതിക ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ അജ്ഞാനം. ഭൗതികമായിട്ട് നമ്മൾ ബുദ്ധി എന്ന് പറയുന്നതാണ് ആത്മീയമായിട്ട് അജ്ഞാനം എന്ന് പറയുന്നത്. കാരണം എന്താണ്? ആ ബുദ്ധിയിൽ വന്ന് വരുമ്പോഴാണ് അഹം വിദ്യാൻ മമാഹം, ഞാൻ എന്നും എന്റേതും എന്നും ഉള്ള ചിന്ത, ഭൗതികമായിട്ടുള്ള ചിന്ത ഉണ്ടാകുന്നത് ഈ ബുദ്ധിയുടെ സഹായത്തോടു കൂടിയാണ്. ഈ ഭൗതിക ശരീരമാണ് ഞാൻ, ഈ ഭൗതിക ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്റേതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അജ്ഞാനം. ഇതിനെയാണ് ഭൗതിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ബുദ്ധി യഥാർത്ഥത്തിൽ എന്താണ്? അജ്ഞാനമാണ്. ആത്മീയമായിട്ട് നോക്കുമ്പോൾ അത് അജ്ഞാനമാണ്. ഞാൻ ഈ ശരീരമാണ് എന്ന് വിചാരിക്കുന്നത് അജ്ഞാനമാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവാണ്. അജ്ഞാനത്താൽ ഞാൻ ശരീരമാണെന്ന് വിചാരിക്കുന്നു. ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്റേതാണെന്ന് വിചാരിക്കുന്നു, അതും അജ്ഞാനമാണ്. കാരണം എന്താണ്? ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം, യഥാർത്ഥത്തിൽ ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ഭഗവാന്റേതാണ്, അതിനു പകരം എന്റേതാണ് എന്ന് വിചാരിക്കും. അപ്പോൾ ആ ഭൗതിക ബുദ്ധി പ്രമദാം ബുദ്ധിയാണ്, തെറ്റിദ്ധാരണയിലുള്ള ബുദ്ധിയാണ്, അത് അജ്ഞാനം തന്നെയാണെന്ന് പറയും. അപ്പോൾ ഒരു ശരീരത്തിൽ കയറുമ്പോൾ ഈ അജ്ഞാനം ബാധിച്ച് ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്റേതാണെന്ന് വിചാരിച്ച് ആ അജ്ഞാനം പറയുന്നത് അനുസരിച്ചിട്ടാണ് ഈ ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് അജ്ഞാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. ആറാമത്തെ ശ്ലോകത്തിൽ ആ ബുദ്ധിയുടെ സഹായികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രാജ്ഞി ഒറ്റയ്ക്കായിരുന്നില്ല, രാജ്ഞിയുടെ ഒരുപാട് അനുചരന്മാരുണ്ടായിരുന്നു. പുരുഷന്മാരായിട്ടുള്ള അനുജന്മാരും അനുചരന്മാരും സ്ത്രീകളായിട്ടുള്ള അനുചരന്മാരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മുഖ്യമായിട്ടുള്ള അനുചരന്മാരും അതിൻ്റെ അവരുടെ പരിചാരകന്മാരും ഉണ്ടായിരുന്നു എന്ന് പറയും. അതിൽ മുഖ്യന്മാരായിട്ടുള്ള അനുചരന്മാരെ കുറിച്ചാണ്, സുഹൃത്തുക്കളെ കുറിച്ചാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സഖായ ഇന്ദ്രിയഗണാജ്ഞാനം കർമ്മ ച യത്കൃതം അഞ്ച് പ്രധാന സുഹൃത്തുക്കൾ, ആ രാജ്ഞിയുടെ അഞ്ച് പ്രധാന സുഹൃത്തുക്കൾ, ബുദ്ധിയുടെ അല്ലെങ്കിൽ അജ്ഞാനത്തിന്റെ യഥാർത്ഥ അഞ്ച് സുഹൃത്തുക്കൾ ആരൊക്കെയാണ്? അഞ്ച് ഇന്ദ്രിയങ്ങളാണ്, പഞ്ചേന്ദ്രിയങ്ങളാണ് അഞ്ച് സുഹൃത്തുക്കളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയാണ്, ആ പഞ്ചേന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാണ് അഞ്ച് സ്ത്രീ സുഹൃത്തുക്കളായിട്ട് പറഞ്ഞിട്ടുള്ളത്, സഖികളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓരോ ഇന്ദ്രിയ ഓരോ ഇന്ദ്രിയം പുരുഷ സുഹൃത്തുക്കളാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പഞ്ചേന്ദ്രിയങ്ങൾ. അവർക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളുമുണ്ട്. രൂപം, ഗന്ധം, രുചി, സ്പർശം എന്ന് പറഞ്ഞ് അഞ്ച് വിഷയങ്ങളുണ്ട്. ആ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇന്ദ്രിയ വിഷയങ്ങളെയാണ് സ്ത്രീ സുഹൃത്തുക്കളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ശരീരത്തിൽ ജീവനെ നിലനിർത്താൻ സഹായിക്കുന്ന പ്രാണനെയാണ് അഞ്ച് തലയുള്ള ഉരഗമായിട്ട്, അഞ്ച് തലയുള്ള സർപ്പമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അഞ്ച് വിധത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അതിന് അഞ്ച് തലയുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അഞ്ച് തലത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിന് അഞ്ച് പേരുകളുമുണ്ട്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ, ഇങ്ങനെയുള്ള അഞ്ച് തരത്തിലുള്ള പ്രാണൻ. അതിനെയാണ് അഞ്ച് തലകളുള്ള സർപ്പമായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഏഴാമത്തെ ശ്ലോകത്തിൽ പാഞ്ചാല ദേശത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ പാഞ്ചാല ദേശത്തിലായിരുന്നു നവദ്വാരമുള്ള ഒരു കൊട്ടാരം. ആ കൊട്ടാരത്തിലാണ് പുരഞ്ജനൻ താമസിച്ചിരുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ആ ദേശത്തിന്റെ പേര് പാഞ്ചാലം ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പാഞ്ചാലം എന്ന് പറയുന്ന ദേശം മനസ്സാണ് എന്നിവിടെ വിശദീകരിക്കുന്നു. പാഞ്ചാല ദേശത്താണ് ഈ ഇന്ദ്രിയങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് ഈ മനസ്സാണ്. മനസ്സിന്റെ അധീനതയിലാണ് എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ജീവാത്മാവിന്റെ മനസ്സ്, ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാവിന്റെ മനസ്സ് എപ്പോഴും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. സവൈ മനഃകൃഷ്ണ പദാരവിന്ദയോ. ആത്മീയമായിട്ടുള്ള മനസ്സ്, ആത്മീയ ലോകത്തിലുള്ള മനസ്സ് എപ്പോഴും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ് സ്മരിക്കുന്നത്. ഭഗവാന്റെ നാമമാണ് എപ്പോഴും സ്മരിക്കുന്നത്. ഇവിടെ ശരീരത്തിലേക്ക് വരുന്ന സമയത്ത് ആ മനസ്സ് ഇന്ദ്രിയങ്ങളെക്കുറിച്ചും ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നു. അപ്പോൾ ഈ അതുകൊണ്ടാണ് എല്ലാ ഇന്ദ്രിയങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഈ മനസ്സിന്റെ അധീനതയിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഘടകങ്ങളെക്കുറിച്ചും നാരദ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. ഈ ഘടകങ്ങളൊക്കെ ഏതൊക്കെയാണ് എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും ആ പുരഞ്ജനോപാഖ്യാനം വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ ശരീരത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളെക്കുറിച്ച്, അവയവങ്ങളെക്കുറിച്ചൊക്കെയാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
Yes, Jayashree Mataji ജപിച്ചോളൂ.
Hare Krishna.